ഈസ്റ്റ് ഒന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ട് പൂ പോലെയുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. എത്ര അറിയാത്തവർക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1.5 കപ്പോളം പച്ചരി ഒരു 4 മണിക്കൂർ കുതിർത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4 മണിക്കൂറിന് ശേഷം നന്നായിട്ട് വെള്ളമൊക്കെ വാർത്തെടുക്കണം. ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി ഒരു മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഒരു 3/4 സ്പൂണോളം ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 കപ്പ് ചോറ്, 1 കപ്പ് തേങ്ങ തിരുമിയത്, വാർത്ത് വെച്ച പച്ചരിയിൽ നിന്ന് പകുതിയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വലിയ മിക്സിയുടെ ജാറാണെങ്കിൽ മുഴുവനായിട്ടും ഇട്ട് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരിക്കലും പാലപ്പം വെള്ളപ്പം ഉണ്ടാക്കുമ്പോൾ വെള്ളം കൂടി പോകരുത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത ഈ ഒരു കൂട്ട് ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വീണ്ടും അടുത്ത സ്റ്റെപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഏതാണ്ട് ഒരു കാൽ ഭാഗത്തോളം ഉണ്ട് കേട്ടോ. ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നോക്കിയപ്പോൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അതും നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി നന്നായിട്ട് കൈകൊണ്ട് ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഏറ്റവും കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനി നമുക്ക് കാലത്ത് അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇളക്കിയെടുക്കുമ്പോൾ മനസ്സിലാവും. ഈസ്റ്റോ സോഡാപ്പൊടിയോ തേങ്ങാവെള്ളമോ ഒന്നും ചേർത്ത് കൊടുക്കാതെ ഇതുപോലെ നല്ല സോപ്പ് പത പോലെ നമ്മുടെ പാലപ്പമാവ് പതഞ്ഞ് വന്നിട്ടുണ്ട്. അധികം പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചട്ടിയിൽ ഇതുപോലെ ഒഴിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം പുളിപ്പുണ്ടാവില്ല, എന്നാൽ അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും. ഒരു 5 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതുപോലെ ഒരു തവി കോരി ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കണേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് പാലപ്പം റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്. ഏത് കറിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ് പാലപ്പം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.